ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദാ നീയായി ഞാനും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോവാട്ടോ. നീയ വന്നില്ല, നിസ ഇല്ല. നീയായി നിസായി എന്ന് ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് പോണത്.
ഉം.
ഞാനങ്ങനെ ഞാൻ അങ്ങനെ പോയിട്ടേ ഇല്ല ഇവരൊന്നും ഇല്ലാണ്ട്.
ഉണ്ടാവും.
അപ്പം നമ്മുടെ കൂട്ടുകാരുണ്ടെന്ന് പറയാറില്ലേ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ. നമുക്ക് ഒരുപാട് കൂട്ടുകാരും ഫ്രണ്ട്സൊന്നും എനിക്കില്ല കേട്ടോ. ഒന്ന് രണ്ടും ഫാമിലീസൊക്കെ ഉള്ളൂ. അതിലൊരു ഫാമിലിയാണ് ഇവർ. ഇവർ അപ്പം അത് അഡ്വക്കേറ്റാണ്, ആ പെണ്ണ് അഡ്വക്കേറ്റാട്ടോ. അപ്പം അതിന് ഇന്നൊരു കേസുണ്ട് ഹൈക്കോർട്ടിലാണേ. അപ്പം അന്നേരം ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയുണ്ട്, അതിൻ്റെ മൂത്ത കുട്ടിയുണ്ട്, രണ്ട് ചെറിയ കുട്ടികൾ തന്നെയാണ്. അപ്പം കുട്ടീനെ കുട്ടികളെ നോക്കാനാണ് ഞാൻ പോണത്,
ഉം.
കുട്ടികളെ പിടിക്കാനാണ് ഞാൻ പോണേ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോയിട്ട് അവിടെ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടുള്ള കോർട്ടിൻ്റെ പുറത്ത് നിൽക്കണ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അകത്തുള്ളതൊന്നും എടുക്കാൻ പാടില്ല, തെറ്റാണ്. പിന്നെ ഇപ്പം നീയാ വരുന്നില്ല, നീയാക്കിന്ന് വർക്കുണ്ടല്ലേ, നീയാക്കിന്ന് വർക്കിന് പോകണം.
ഉം.
നിസ കോളേജിൽ പോയി, അമ്മ അവിടെ ഉണ്ട്. പിന്നെ ഞാനപ്പം ഒറ്റക്ക്, ഞാനങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ പോകാറില്ല. എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ പോയിട്ടുണ്ടോന്ന്. ഇവരുണ്ടാവുമല്ലോ എപ്പോഴും. പിന്നെ ഇന്നിപ്പോൾ ഞാനങ്ങനെ പോവാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ, അവർക്കൊരു കൂട്ടിന് വേണ്ടി പോണതാണ്. അപ്പോൾ നമ്മൾ പോയി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേറെ എന്താ,
എന്താ?
ഇവർ വീഡിയോ എടുക്കാൻ കിട്ടുന്നില്ല,
ആ,
ഇവരെ കിട്ടണില്ല. എന്താ എന്താ ബിസി,
ബിസി. നീ ബിസി ആയിരിക്കുന്ന.
വീഡിയോ എടുക്കാൻ കിട്ടണ്ടേ? ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്ത് വീഡിയോ എടുക്കാനാ? എന്നാലും ഞാനത് ഇതൊക്കെ എടുത്ത് തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ ഇടില്ല
യെസ്.
വീഡിയോ. നമുക്ക് ചലഞ്ച് വീഡിയോസൊക്കെ ഇടണം.
ശരി.
എല്ലാം ഇൻഷാല്ലാ പറയും, പക്ഷേ നടപടിയില്ല. നടപടിയില്ലാന്ന് പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമാണ്. എൻ്റെ കൈ കാണും ഇഷ്ടമാണ് പോട്ടാ. പിന്നെന്താ, കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒരുവിധം കയറിപ്പോണ്ട്, അൽഹംദുലില്ലാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കാരണം നമുക്ക് അമ്പത് കേക്കാ ഫിഫ്റ്റി കെ ആവാറായിട്ടുണ്ട്. നമുക്ക് ഇൻഷാ അള്ളാ ഒരു കേക്കൊക്കെ മേടിച്ച് മുറിക്കണം. ആവട്ടെ കേട്ടോ, ആയിട്ടില്ല, എനിക്ക് ഇച്ചിരി ഇത് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് മുറിക്കാം. ഇന്നുവരെ ഞാൻ അങ്ങനെ ഒരു ഇതിനും കേക്കൊന്നും മുറിച്ചിട്ടില്ല. ചിലർ വൺ കെ ആകുമ്പോൾ അടിക്കും, ടെൻ കെ ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യും, fifty twenty five K cut ചെയ്യും. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ ഇനി ഫിഫ്റ്റി കേക്കും ഹൺഡ്രഡ് കേക്കും അടിക്കാം.
പിന്നെന്താ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. ഞാൻ അവിടെ ജിബ്രൂട്ടൻ എന്ത് ചെയ്യേ, ജിബ്രൂട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, ജിബ്രൂട്ടനെ കിട്ടിയിട്ടില്ല. കോള് കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരുപാട് തിരക്കിലും ഇതിലൊക്കെ നടന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഫോൺ ഓണാക്കിയേ ഇല്ല കേട്ടോ. കോൾ വന്നാൽ പോലും ഞാൻ എടുക്കാറില്ല. ഇപ്പം നമ്മളിതാ മെട്രോക്കാട്ടോ പോണേ. മെട്രോക്ക് പോയാലാണ് നമുക്ക് കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ബ്ലോക്കല്ലേ, എറണാകുളം ഭാഗത്തുള്ളവർക്ക് അറിയാൻ പറ്റും, ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അതിലിങ്ങനെ കിടന്ന് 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 നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതാ അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്നിട്ടേ കുഞ്ഞ് ഉറങ്ങിപ്പോയി. ഞാൻ ഇങ്ങോട്ട് മാറി ഒരു സൈഡിൽ വന്നിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ വക്കീലന്മാരുടെ ബഹളവും അവിടെ ഇങ്ങനെ വർത്താനവും കാര്യങ്ങളും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം കിട്ടുന്നില്ല. അങ്ങനെ ഞാനിത് ഇവിടെ ഒരു സ്ഥലത്തേക്ക് മാറിയതാട്ടോ നമ്മുടെ അഡ്വക്കേറ്റ്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്ന് മാറി വന്ന് ഇരിക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ നിർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവരുടേതെല്ലാം കഴിഞ്ഞു കേട്ടിരിക്കാനൊക്കെ രസമാട്ടോ കോടതിയിലെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ശരവണ ഭവനിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് മെട്രോക്ക് പോരാട്ടോ. മെട്രോയിലാണ് പോകുന്നത്. അപ്പോൾ ഈ കേസ് കാര്യങ്ങളെ കുറിച്ചൊക്കെ കേൾക്കാനും ഇതിനൊക്കെ നല്ലതാണ്. പക്ഷേ ഉഫ്, അത് വലിയൊരു പാടാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും വാദിക്കാനും ഭയങ്കര ഒരു പാടാണ്. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എല്ലാം ഒരു കാണാനൊക്കെ രസമല്ലേ, അങ്ങനെയൊക്കെ. പിന്നെ ഇതാ മെട്രോ, ഇത് എന്ത് മെട്രോ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇത് യാത്ര ചെയ്യുന്ന മെട്രോ തന്നെയാണോ? ഇതാട്ടോ നമ്മൾ പോയി പോകാനുള്ള മെട്രോ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ ആലുവയിൽ ഇറങ്ങും, അവിടെ നിന്നാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെന്താ, അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റില്ല. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ ഒരു സാഹചര്യം അനുസരിച്ചാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഫോൺ എടുക്കില്ല. എത്ര നല്ലതുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ ബിസി ആയിരിക്കുന്ന സ്ഥലത്തൊന്നും അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. ഇന്ന് രാവിലെ പോയേക്കണേണ്. ഇപ്പോൾ ഇതാ വൈകുന്നേരം ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണെങ്കിലും അങ്ങോട്ട് ഇട്ടേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാട്ടോ. ഇന്ന് എനിക്ക് ഷോർട്സ് ഒന്നും ഇടാനായിട്ട് കിട്ടിയുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇടാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye.